ഹേ ഗായ്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി MalluGirl anjithanair YouTube ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഇന്ന് ഞാൻ ഇവിടെ വന്നിട്ടുള്ള വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും അറിയണം, എൻ്റെ വിഷമങ്ങൾ, ഞാൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ അറിയണം, അറിഞ്ഞേ പറ്റൂ. ഇത് ഞാൻ ഉറപ്പായിട്ടും നിങ്ങളോട് പറഞ്ഞു, നിങ്ങളൊന്ന് പരമാവധി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ ശ്രമിക്കും. കാരണം വെച്ചാൽ ഒരു ആരാധകൻ, അത് സോഷ്യൽ മീഡിയയിൽ എനിക്ക് വന്നൊരു കമൻസാണ്, ഒരു അമ്മാവൻ്റെ കമൻസ്. ഓക്കെ, അങ്ങനെ തന്നെ ഞാൻ പറയാണ്, ഒരു അമ്മാവൻ്റെ ഒരു വെടിക്കെട്ട് കമൻസാണ്. അത് അങ്ങനെ പറയുന്നതിന് എനിക്ക് കുഴപ്പമില്ല. കാരണം വെച്ചാൽ നിങ്ങളത് അറിയണം, പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കണം. ഞാൻ ഈയിടെയായിട്ട് അനുഭവിക്കുന്ന കുറേ മാനസികാവസ്ഥ, ഒരുപാട് വിഷമങ്ങളുണ്ട്. അതെനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാൻ, കാരണം എനിക്ക് ആരോടും ഷെയർ ചെയ്യാൻ എനിക്കിവിടെ ആരുമില്ല. അപ്പം ഞാൻ എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ ഫ്രണ്ട്സിനോട് മാത്രമേ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവരാണ് നിങ്ങളോട് ഞാനൊരു കാര്യം പറയാണ് ഗൈസ്, ഞാൻ ചിന്തിക്കുന്നതിനെക്കാട്ടും ഉപരിയാണ് ഇവരുടെ ഓരോരോ ബാഡ് കമൻസ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി പറയുകയാണെങ്കിൽ ഏതോ ഒരാൾ, അത് ഫേക്ക് ID ആവാം, എനിക്കറിയില്ല, റിയൽ ആണോ ഫേക്ക് ആണോ എനിക്കറിയില്ല. ഓക്കെ, ഏതോ ഒരു വ്യക്തിയുടെ ഒരു കമൻറ്റാണ്, നീ ഒരു രാത്രിക്ക് എത്രയാണ് നിന്റെ റേറ്റ് ഒന്ന് പറയൂ അമ്മച്ചി. എനിക്കത് കേട്ടപ്പം ഞാനത് ചോദിച്ചു, എനിക്ക് മറുപടി കൊടുക്കണോ അല്ലെങ്കിൽ എന്ത് പച്ച തെറി പറഞ്ഞിട്ട് നാല് തെറി പറഞ്ഞിട്ട് ബ്ലോക്ക് ചെയ്തിട്ടാൽ മതി എന്ന് ചിന്തിച്ചു. പക്ഷെ ഞാൻ ID അപ്പം തന്നെ ബ്ലോക്ക് ചെയ്തു, ഡിലീറ്റ് ചെയ്തു കമൻറ്റ്. പക്ഷെ ഞാൻ ചിന്തിച്ചു, ഇതെനിക്ക് എൻ്റെ സുഹൃത്തുക്കളുടെ ഒരു ഷെയർ ചെയ്യണം. കാരണം ആളുടെ ഫോട്ടോ, ആളുടെ ID ഇപ്പം ഞാൻ കാണിക്കുക. കാരണം വെച്ചാൽ ഞാൻ അത് അപ്പം തന്നെ ബ്ലോക്ക് ചെയ്ത് ഒഴിവാക്കി. പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് ഇനിയും ചോദിക്കാൻ ഇടയുണ്ടാവും. അപ്പോൾ അതിനേക്കാൾ ഉപരി എനിക്ക് ഇതിന് മറുപടി കൊടുക്കണം. ഓക്കെ, അപ്പം നിൻ്റെ വീട്ടിൽ അമ്മയും പെങ്ങളും ഇല്ലേ? എൻ്റെ വീട്ടിൽ അമ്മയും പെങ്ങളൊക്കെ ഉണ്ട്. നിൻ്റെ വീട്ടിൽ അമ്മയും പെങ്ങളില്ലേ? അപ്പോൾ അവരോട് നീ ചോദിച്ചോക്ക്, അമ്മേ പെങ്ങളെ ഒരു രാത്രിക്ക് എത്രയാണ് നിനക്ക് റേറ്റ്? അപ്പോൾ അവരതിനനുസരിച്ച് നല്ലൊരു എഗ്ഗ് പൊരിച്ച മറുപടി തരും. ആ എഗ്ഗ് പൊരിച്ച മറുപടി കിട്ടുമ്പോൾ നീ പിന്നെ ആ ചോദ്യമേ ചോദിക്കില്ല, നിനക്ക് ഏകദേശം മനസ്സിലാവും, ഓക്കെ ഇങ്ങനെയാണല്ലോ ഇതിനുള്ള ഉത്തരം കിട്ടാന്ന്. അപ്പം നിൻ്റെ ക്വസ്റ്റ്യനും നിൻ്റെ ഡൗട്ടും നിനക്കിത് അറിയാൻ വേണ്ടിയിട്ടുള്ള ആകാംക്ഷ ഒക്കെ അവിടെ നിന്നോളൂ. പിന്നെ അടുത്ത ചോദ്യം നീ എന്താ പറഞ്ഞത്, ഒന്ന് ലൈവിൽ വന്നിട്ട് ഒന്ന് ഊരി കാണിച്ചു തരുമോ? ഓ അത്രേ ഉള്ളൂ മോനെ. നീ ഒരു കാര്യം ചെയ്യോ, അത്ര ആണെങ്കിൽ ഞാൻ ഇപ്പം കാണിച്ചാൽ ഇത്ര മതിയോ? അയ്യോ അത്ര മതിയില്ലല്ലേ. എന്നാ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ വീട്ടിലിപ്പം നിൻ്റെ അച്ഛനോട് പറയും, അച്ഛാ അച്ഛാ ഏതെങ്കിലും ഒരു പെണ്ണിൻ്റെ, നിനക്ക് ഒരു അച്ഛനുണ്ടാവുമല്ലോ, ആ ഏതെങ്കിലും അച്ഛനുണ്ടാവും എന്ന് വിചാരിക്കണേ. ഓക്കെ, ഈ കമൻ്റ് ഇട്ട വ്യക്തിക്ക് അച്ഛനുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയാം, അച്ഛനുള്ള സ്വഭാവമാണോ കാണിക്കുന്നത് എനിക്കറിയില്ല എന്തായാലും. ഓക്കെ, അപ്പം നീ നിൻ്റെ അച്ഛനോട് പോയി പറയാം, അച്ഛാ എനിക്ക് ഒരാഗ്രഹമുണ്ട്, എനിക്ക് ഓരോ പെണ്ണുങ്ങളെ കാണുമ്പോൾ ഇങ്ങനെ ഊരി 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 കാണിക്കുമെന്ന് ചോദിക്കാൻ തോന്നുന്നു അച്ഛാ, അതുകൊണ്ട് അച്ഛനൊരു കാര്യം ചെയ്യോ, ഏതെങ്കിലും പെണ്ണുങ്ങളോട് അച്ഛൻ പോയി ചോദിക്കോ, ഒന്ന് ഊരി കാണിക്കോ, ഒന്ന് ഊരി കാണിക്കോ എന്ന് ചോദിക്കോ. അപ്പം അതിനനുസരിച്ച് അച്ഛൻ മറുപടി തരും. ആ മറുപടി കിട്ടിക്കഴിയുമ്പോൾ നീ ഈ സ്വഭാവം നിർത്തടാ, നീ ഈ കണ്ട പെണ്ണുങ്ങളോട് ചോദിക്കില്ല ഒരിക്കലും, ഞാനാടാ പറയുന്നത്, നീ ധൈര്യത്തോട് പോയി ചോദിക്കുക. അപ്പം അതിനുള്ള മറുപടി അച്ഛൻ തരും. ആ മറുപടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിനക്ക് എന്നേക്കായിട്ടൊരു ഓർമ്മ ഉണ്ടോ, മനസ്സിലല്ലേ? അപ്പം ഈ കാണുന്ന ഓരോ പെൺകുട്ടികളെ കയറിയിട്ട് നിനക്ക് അങ്ങനെ മെസ്സേജ് അയക്കണോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അങ്ങനെ സംസാരിക്കാൻ നിനക്ക് തോന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അപ്പോൾ നിനക്ക് കുറച്ചെങ്കിലും ലേശം ഉൾപ്പെടെ നീ ചോറ് തന്നെയാണ് തോന്നുന്നത്. എനിക്കറിയില്ല, നിനക്ക് എന്തെങ്കിലും തരാറുണ്ടെങ്കിൽ ഡോക്ടറെ പോയി കാണിക്കുന്നത് ബെറ്റർ ആയിരിക്കും. കാരണം കാണുന്ന പെൺകുട്ടികളിങ്ങനെ ഓരോന്നോരോന്നേ ചോദിക്കുമ്പോഴേ നിനക്ക് എന്തെങ്കിലും തകരാറുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇനി ഇമ്മാതിരി കമൻസ് ഇട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞു ഗൈസ്, എൻ്റെ ദൈവമാണ് സത്യം. എനിക്കൊന്നും നോക്കേണ്ട ആവശ്യം, എനിക്ക് നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ നിൻ്റെ ID, നിൻ്റെ പ്രൊഫൈൽ, നിൻ്റെ മുഖം എല്ലാം ഞാൻ ജനങ്ങളിലേക്ക് എത്തിക്കും. അപ്പം നീ കുറച്ചും കൂടി നാണം കേടും, അപ്പം സൂപ്പറാവും അല്ലേ? മനസ്സിലായില്ലേ? നിനക്ക് ഈ കണ്ട പെണ്ണുങ്ങളുടെ നേരിട്ട് ഇങ്ങനെ ചോദിക്കാൻ കുറച്ചെങ്കിലും മടിയില്ലെങ്കിൽ എനിക്ക് അത്രയ്ക്ക് മടിയില്ല നിൻ്റെ മുഖം കാണിക്കുന്നതിന്. അപ്പം ഇനി ഇത് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നല്ല രീതിയിൽ ഞാൻ നിനക്കൊരു മറുപടി തന്നത്, അല്ലാതെ നിന്നെ ഞാൻ കൂടുതൽ എരിപിരി കയറ്റാനല്ല നിൽക്കുന്നത്, മനസ്സിലായോ? അപ്പം ഗൈസ്, ഇത് പരമാവധി ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെ കളിക്കുന്ന കുറേ പേരുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ടൊക്കെ ഒരു വീഡിയോ ആണ് ഞാനിത് ചെയ്തത്, മനസ്സിലായില്ലേ? ഒരു പെൺകുട്ടിക്ക് അയക്കാൻ പറ്റുന്ന കമൻസ് അങ്ങനെ വേണമെങ്കിൽ തന്നെ പറയാം. എനിക്കത് കണ്ടപ്പോൾ എന്തോ ഒരു പേഴ്സണലി മനസ്സിനൊരു വിഷമം, ആരോട് ഷെയർ ചെയ്യുന്നൊരു ചിന്താഗതി ഉണ്ടായിരുന്നു. ഓക്കെ.